നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ഒ ചന്തുമേനോൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള നല്ല മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നൊക്കെ ഉള്ള പേരൊക്കെ നേടിയെടുത്തിട്ടുള്ള ഇന്ദുലേഖ എന്ന നോവലിനെ പറ്റിയാണ്. അപ്പോൾ ഇന്ദുലേഖ എന്ന നോവലിലെ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ദുലേഖ എന്ന നോവൽ വായിച്ചിട്ടുള്ളവരാണെങ്കിലും വായിക്കാത്തവരാണെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതായത് നമ്മുടെ ഇന്ദുലേഖ എന്ന് പറയുന്ന നോവലിലെ രണ്ടാമത്തെ ഒരു അധ്യായമുണ്ട്. അതായത് നമ്മുടെ ഒ ചന്തുമേനോൻ ഈ ഇന്ദുലേഖയും മാധവനുമായിട്ട് അവർ മനസ്സിൽ ഒന്നിച്ചിരുന്നു, മനസ്സിൽ പണ്ടേ അവർ വിവാഹം ചെയ്തിരുന്നു എന്ന് പറയുന്നൊരു ഭാഗം, അത് മനസ്സിൽ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായിരുന്നു എന്ന രീതിയിൽ പറയുന്നൊരു ഭാഗമുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ. ഈ രണ്ടാമത്തെ അധ്യായത്തെ പറ്റി ഒരുപാട് വിമർശനങ്ങൾ ശരിക്കും ഉണ്ടായിട്ടുള്ളതാണ് പണ്ട് തൊട്ട് തന്നെ. അപ്പോൾ എന്നാൽ ഇന്ദുലേഖയോടുള്ള ആ ഒരു പ്രത്യേക താല്പര്യം കൊണ്ട് ഒ ചന്തുമേനോൻ ആ രീതിയിൽ അങ്ങ് എഴുതി വെച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. പക്ഷേ രണ്ടാമത്തെ അധ്യായം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും ഈ അധ്യായം ഒരുപാട് വലിച്ചു നീട്ടിയ പോലെ നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ഒരു ഫീല് നമുക്കുണ്ടാവും. അതിപ്പോൾ ഇന്ദുലേഖ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലുണ്ടാവാവുന്ന ഒരു ചോദ്യമാണ്, രണ്ടാമത്തെ അധ്യായം ഇങ്ങനെ വലിച്ചു നീട്ടണമായിരുന്നോ, ഒന്ന് ചുരുക്കി പറയാമായിരുന്നില്ലേ എന്ന് തോന്നും. കാരണം നമ്മുടെ രണ്ടാമത്തെ അധ്യായത്തിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് നമ്മുടെ ഒ ചന്തുമേനോൻ, ഈ ഇന്ദുലേഖ പണ്ട് തന്നെ ഇന്ദുലേഖയും അതേപോലെ മാധവനുമായിട്ട് മനസ്സിൽ അവരൊന്നിച്ചിരുന്നു, മനസ്സിൽ രണ്ടുപേർക്കും പരസ്പരം അവർ അനുരാഗമുള്ളവരായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ ശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗങ്ങളും അതുമായിട്ട് അങ്ങ് ഒരു പൊരുത്തമില്ലാത്ത അവസ്ഥ രണ്ടാമത്തെ അധ്യായത്തിലുണ്ട്. പ്രധാനമായിട്ടും രണ്ടാമത്തെ അധ്യായം വലിച്ചു നീട്ടുന്നുണ്ട്. അതിൽ മാത്രമല്ല, ഇന്ദുലേഖയുടെ ചില പെരുമാറ്റങ്ങൾ, മാധവനോടുള്ള ഇന്ദുലേഖയുടെ ചില പെരുമാറ്റങ്ങൾ കുറച്ച് അരോചകമായിട്ട് നമുക്ക് തോന്നാവുന്ന രീതിയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാധവന് ഇന്ദുലേഖേനെ ഇഷ്ടമാണ്, ഇന്ദുലേഖയ്ക്ക് അത് അറിയുകയും ചെയ്യാം. ഇന്ദുലേഖ പറയുന്നുണ്ട് അവസാനം രണ്ട് വർഷം മുമ്പ് തന്നെ അങ്ങയെ ഞാൻ ഭർത്താവായിട്ട് മനസ്സിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ദുലേഖ മാധവന്റെ വികാരം മനസ്സിലാക്കാതെ മാധവനെ കുറെ വട്ടം കറക്കുന്ന രീതിയിലുള്ള രംഗങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ എന്തിനാണ് ഈ ഇന്ദുലേഖ കടന്നിട്ട് ഈ ജാട ഇടുന്നത്? ഇന്ദുലേഖയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പോരെ. ഇതിൽ ഇന്ദുലേഖ വെറുതെ മാധവന്റെ ചോദ്യങ്ങൾക്കൊക്കെ പ്രത്യേകതരം ഉത്തരം പറഞ്ഞ് മാധവനെ ഒന്ന് കുഴപ്പിച്ച് മാധവനെ വട്ടം കറക്കി ഒരുപാട് മാധവനെ അങ്ങ് സഹികെടുത്തുന്ന ഒരവസ്ഥ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്ക് ശരിക്കും എന്നിട്ടും മാധവനൊന്നും തിരിച്ചു പറയാതെ മാധവൻ ഇങ്ങനെ കേട്ട് ഒരു പ്രത്യേക നിസ്സഹായ അവസ്ഥയിൽ എത്തുന്നു. അവസാനമാണ് ഇന്ദുലേഖ തൻ്റെ ഇഷ്ടമൊക്കെ തുറന്നു പറയുന്നത്. ഇത്രയും ഇത്രയും മാധവനെ ഇട്ട് കഷ്ടപ്പെടുത്തണമായിരുന്നോ, ഇത്രയും ഈ അധ്യായം വലിച്ചു നീട്ടണമായിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നും. എന്തിനു വേണ്ടിയാണ് ഒരാവശ്യമില്ലാതെ ഇത്രയും ജാട ഇന്ദുലേഖ ഇടുന്നത്? ഒരു കാര്യമില്ലാതെ ഈ മാധവനെ വട്ടം കറക്കി മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെയൊക്കെ കാണിച്ച് എന്തിനാണ് അങ്ങനെ ഒരു ഭാഗം ഈ നോവലിൽ ഉണ്ടായത് എന്നൊരു ചോദ്യം നമുക്കുണ്ടാവും. ആ ഭാഗങ്ങളില്ലാതെ രണ്ടാമത്തെ അധ്യായം ഒന്ന് ചുരുക്കി കുറച്ചും കൂടെ വേഗത്തിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി നോവലിൻ്റെ ആ ഒരു ഭംഗി മാറ്റുകൂടുമായിരുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും വീണ്ടും വരും. Thank you.